ജോസേ, ദിനേശ, താനിവിടെ എന്തൊരു മായാജാലം. അയ്യോ കള്ളാ, കുടിയില്ല വലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, എന്റെ ഭാര്യക്ക് മദ്യപിക്കുന്നവരോട് ഭയങ്കര ബഹുമാന.
ആ
അപ്പൊ നമ്മളും വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ.
അത് കൊള്ളാമല്ലോ. അപ്പൊ തന്റെ ഭാര്യ വളരെ മോഡേൺ ഔട്ട്ലുക്കുള്ള പാർട്ടിയാണല്ലോ. എനിക്ക് സന്തോഷായി. ഇനി എല്ലാ ദിവസവും നമുക്ക് ഒരുമിച്ചിരുന്ന് കുടിക്കാലോ.
അതെ,
അപ്പൊ എന്ന് മുതലായി പരിപാടി തുടങ്ങിയത്?
ഇപ്പോ ഇപ്പോ ഇതിപ്പോ ഉദ്ഘാടനം കഴിഞ്ഞേ ഉള്ളൂ.
എപ്പോ എപ്പോ?
കുടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ?
അത് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, സാരില്ല, ഞാൻ ശരിയാക്കി തരാം.
അതെ,
ഇന്ന് നമ്മൾ കലക്കുന്നു. ഇന്ന് ഉദ്ഘാടനമായതുകൊണ്ട് എല്ലാ ദിവസവും എന്റെ വക.
അത് വേണോ?
പിന്നെ വേണം ജോസേ, ഒരു ഫുള്ള് ഇങ്ങോട്ട് പോരട്ടെ. താൻ ഭാഗ്യവാനാടോ ദിനേശ. കുടിച്ച് എന്നാൽ ഭാര്യയെ പേടിക്കണ്ടെന്ന് മാത്രമല്ല, ബഹുമാനവും നേടാം. You are very really lucky man.
Thank you very much sir.
No mention.
Thank you, thank you. സ്ത്രീകൾ എന്നെ ഇഷ്ടപ്പെടില്ലേ സാർ?
പിന്നെ
ഞാൻ സുന്ദരനല്ലേ സാർ? സാറ് പറയണം.
ദിനേശ, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സുന്ദരൻ നീയാണ് ദിനേശ.
ആണോ?
നീ വാ,
എനിക്ക്
നീ വാട കുട്ടി.
മോഹൻലാൽ സുന്ദരൻ ഞാനാണോ? എനിക്ക് എനിക്ക് സാറിന്റെ സ്നേഹമാണ്. ആ ഡോക്ടർ എന്താ സാർ മറുപടി തന്നിട്ടില്ല?
പോട്ടെ, അയാള് പോവാൻ പറ ദിനേശ, ഞാനില്ലേ ഇവിടെ.
സാറാണ് ലോകത്തിലെ ഏറ്റവും വലിയ എന്റെ രക്ഷ.
അങ്ങനെ പറയല്ലേ കുട്ടി,
എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല സാർ.
നിന്റെ ദുഃഖം മാറിയില്ലേ ഇപ്പോഴും?